Hello guys, welcome back to another video by G M vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ത്യൻ ബൈക്ക് തന്നെയാണ്. നമ്മൾ മോഡിഫൈ ചെയ്യാൻ കൊടുത്ത താറ് നമ്മളോട് ഇന്ന് വന്നെടുത്തോളാം നമ്മുടെ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവനിപ്പോൾ വിളിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞെന്ന് അവൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. എന്തായാലും അവൻ്റെ പണിയെല്ലാം കഴിഞ്ഞെന്നാണ് അവൻ്റെ ഒരു വിശ്വാസത്തിൽ എൻ്റെ ഉറപ്പ്. കാരണം ഇപ്പോൾ അവിടെ തിരക്കൊന്നുമില്ല. അവിടെ ലെജൻഡർ ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ ഡിഫൻഡർ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണ് ബ്ലാക്ക് അടിക്കാൻ വേണ്ടി. എന്നിട്ടാണ് നമ്മുടെ താറെടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ എല്ലാ വണ്ടിയുടെ പേര് പേര് മാറിപ്പോവുക. നമ്മളടുത്തൊരു ബൈക്ക് എടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു ബൈക്ക് എടുക്കണം ഗൈസ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ബുള്ളറ്റ് എടുക്കാനാണ് ഇരിക്കണത്. അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡ്രസ്സിങ് റൂം പോയി ഡ്രസ്സ് മാറണം. അപ്പം നമുക്ക് നേരെ ഡ്രസ്സിങ് റൂം പോയിട്ട് ഡ്രസ്സ് മാറിയിട്ട് കാണാം. നമുക്ക് നേരെ ഡ്രസ്സ് മാറിയേക്കാം. അങ്ങനെ നമ്മൾ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. അപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞു ആ താറ് റെഡി ആയിട്ടുണ്ട്, വന്നെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മൾ ഡിഫൻഡർ എടുത്തേക്കാം. ഡിഫൻഡർ എടുത്തുകൊണ്ട് പോയി നമ്മളെ താറ് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാം. നമ്മുടെ ഡിഫൻഡർ നമ്മൾ ബ്ലാക്ക് അടിക്കാൻ പോവുകയാണ്. ബ്ലാക്ക് അടിച്ച് കഴിഞ്ഞാൽ കിടിലൻ ലുക്കായിരിക്കും നമ്മുടെ ഡിഫൻഡറിന്. ഇനി നമുക്ക് വണ്ടി അങ്ങ് തിരിച്ചേക്കാം. വണ്ടി അങ്ങ് തിരിച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ ഷോറൂമിലോട്ട് വിടാം. നമുക്ക് വണ്ടി ഒന്ന് പുറത്തോട്ട് ഇറക്കണം. ഭയങ്കര ടാസ്ക്കാണ് ഗൈസ് വണ്ടി ഇവിടെ തിരിച്ചെടുക്കണം. നമുക്ക് നേരത്തെ തന്നെ തിരിച്ച് വെച്ചേക്കാം, അതാകുമ്പോൾ നമുക്ക് തന്നെ എളുപ്പമാണ്. നമ്മളെപ്പോഴും ഇങ്ങനെ കൊണ്ട് ഇടും. നമുക്ക് തിരിച്ച് വെച്ചാൽ നമുക്ക് തന്നെ എളുപ്പമാണ്. നമുക്ക് നേരെ നമ്മുടെ ഷോറൂമിലോട്ട് പോയേക്കാം. നമുക്ക് നേരെ ഷോറൂമിലോട്ട് വിട്ടാൽ നമ്മൾ ഷോറൂമിലെത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ ഷോറൂമിലോട്ട് കയറിയേക്കാം. ഷോറൂമിലോട്ട് കയറിയേക്കാം. ഇപ്പോൾ ഗൈസ് നമ്മുടെ വണ്ടി അവിടെ വെച്ച് ഓഫായിപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. നമ്മൾ നേരെ ഷോറൂമിലോട്ട് കയറിയേക്കാം. നമ്മുടെ വണ്ടി കിടക്കുന്നത് മേളത്തെ ഫ്ലോറിനാണ്. താഴത്തെ ഫ്ലോറിൽ ഇട്ടിട്ട് പൊക്കോളാനാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം അവൻ്റെ ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. കാരണം കാറൊന്നും കൊണ്ടുപോയിട്ടില്ല. കാറൊക്കെ നമുക്ക് എടുക്കാൻ പോകണം. ഇനി ആ കാറൊക്കെ എടുക്കാൻ പോകണം. നമുക്കൊരു പുതിയ ട്രക്ക് മേടിക്കണം. ട്രെയിലറൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളൊരു ട്രക്കാണ് നമ്മൾ മേടിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈറ്റിലൊരു അപ്പുറത്തെ സൈഡിലും ഉണ്ടൊരു നമ്മുടെ ഫ്രണ്ടിൻ്റെ ഒരു സൈറ്റാണത്. അവിടെ കുറച്ച് പരിപാടി കിടപ്പുണ്ട്. അതിന് വേണ്ടി ഒരു കുഞ്ഞു ട്രക്ക് വേണമെന്നാണ് അവൻ പറഞ്ഞത്. രണ്ട് പേർക്കും ഭാരത് ബെൻസ് തന്നെ വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് മേടിക്കണം. ഏകദേശം നമ്മുടെ താറ് കിടക്കണേ എങ്ങനെയുണ്ട് ഗൈസ്? കിഡിൽ ലുക്കല്ലേ? പഴയ താറ് ഈ താറ് നിങ്ങളൊന്ന് നോക്ക് ഗൈസ്, എങ്ങനെയുണ്ട്? കിഡിലെ ലുക്കായിട്ടല്ലേ ഗൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വണ്ടി എടുത്തേക്കാം. വണ്ടി എടുത്ത് താഴത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ചെറിയൊരു ലാഗാണ്. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് വെറുതെ ലാഗ് വരുത്തിയിട്ടുണ്ടോ എന്ന് വിചാരിച്ച് നമ്മൾ ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വണ്ടി താഴത്തോട്ട് ഇറക്കിയേക്കാം. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി താഴത്തോട്ട് ഇറക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ആ ഭാഗം നമ്മൾ കട്ട് ചെയ്തെന്ന് ഒരു ലാഗ് വരും ഗൈസ്. നമ്മൾ വണ്ടി താഴത്തോട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം. ഇതാണ് ഗൈസ് ഇതിൻ്റെ ഫുള്ള് ലുക്ക്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറൂടെ നമുക്ക് നോക്കിയേക്കാം. ഇതാണ് ഗൈസ് ഇതിൻ്റെ ഇൻറ്റീരിയർ. കിട്ടില്ല ഇൻറ്റീരിയർ അല്ലേ? പഴയ വണ്ടിനേക്കാളും കിട്ടില്ല ഇൻറ്റീരിയർ. എനിക്ക് ഇഷ്ടപ്പെട്ട ഈ വണ്ടി. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ സൈറ്റ്. ഈ സൈറ്റിലാണ് നമുക്ക് നമ്മുടെ കൂട്ടുകാരനൊരു ചെറിയ ഭാരത് ബെൻസ് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. ഈ ഭാരത് ബെൻസ് പുറകിലോട്ട് ബോഡിയൊന്നും വേണ്ടെന്നാണ് അവൻ പറഞ്ഞത്. അതൊക്കെ നമ്മൾ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞത്. സാധാ ഒരു നോർമൽ ട്രക്കാണ് പറഞ്ഞത്. ഇവന് ട്രെയിലർ അറ്റാച്ച് ചെയ്തുള്ള ട്രക്കാണ് പറഞ്ഞിട്ടുള്ളത്. ഈ നമ്മൾ പകുതി വഴി എത്തിയപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ കൂട്ടുകാരൻ വിളിച്ചിട്ട് പറഞ്ഞു ബീച്ചിൽ അവൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട്, ഒരു കൂട്ടുകാരന് കൊടുത്തു വിട്ടതാണ്. അവൻ്റെ ജീവാഗൺ ഇവൻ്റെ കയ്യിലായിരുന്നു. ഒരു ഫാമിലി ഫംഗ്ഷന് പോകാൻ വേണ്ടി എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പം നമുക്ക് അത് പോയി എടുത്തുകൊണ്ട് വരാനാണ് അവൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ നമ്മുടെ താർ ഇങ്ങോട്ട് കൊണ്ടിടണം. താർ ഇങ്ങോട്ട് കൊണ്ടിട്ടിട്ട് വേണം അവൻ്റെ ആ ജി വാഗൺ എടുത്തുകൊണ്ട് പോകാൻ. ഒരു പച്ച കളർ ജി വാഗണാണ് ഏകദേശം ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ താർ അങ്ങോട്ട് തിരിച്ചിട്ടേക്കാം, വണ്ടി ഇറക്കാൻ പറ്റത്തില്ല. നമ്മുടെ താർ അങ്ങോട്ട് നമുക്ക് തിരിച്ചിട്ടേക്കാം. നമുക്ക് അവൻ പറഞ്ഞിട്ടുണ്ട് ആ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയിരിക്കുകയാണ്, അതോടെ ഒന്ന് മാറ്റാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ മറ്റേ പെട്രോൾ പമ്പിൻ്റെ അവിടെ ആയിട്ടൊരു ചേട്ടനുണ്ട്, പുള്ളിയോട് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി മാറ്റും. അപ്പോൾ നമുക്ക് പുള്ളിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ട് അതിൻ്റെ ഗ്ലാസ് കൂടെ ഒന്ന് മാറ്റണം. നമുക്ക് ആദ്യം വണ്ടി ഒന്ന് പുറത്തോട്ടിറക്കിയേക്കാം. ഏത് ഗ്ലാസ്സാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ ശ്രദ്ധിച്ചില്ല, അവൻ പറഞ്ഞത് കേട്ടില്ല. നമുക്ക് റേഞ്ച് പോയപ്പോൾ തന്നെ ഏത് ഗ്ലാസ്സാണ് മാറ്റാൻ പറഞ്ഞതെന്ന് ഞാൻ കേട്ടില്ല. വണ്ടിയുടെ അലോയൊക്കെ കൊള്ളാം, പക്ഷേ കളർ കൊള്ളത്തില്ല. വണ്ടിയുടെ പച്ച കളർ മാച്ച് ആവുന്നില്ല. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ വണ്ടി ഇവിടെ ഇട്ടേക്കാം. ഗൈസ് ഗൈസ് അവൻ പറഞ്ഞ ചില്ല് ഫ്രണ്ടിലത്തെ ചില്ലാണ്. ഫ്രണ്ടിലത്തെ ചില്ല് പൊട്ടിയിരിപ്പുണ്ട്, നമുക്കിവിടെ കാണാം. നമ്മുടെ നമ്മുടെ താർ അങ്ങോട്ട് അകത്തോട്ട് കയറ്റി ഇട്ടേക്കാം. താറ് വെയ്യ വെറുതെ വെയിലടിച്ച് കിടക്കണം. നമുക്ക് അങ്ങോട്ട് അകത്തോട്ട് കയറ്റി അവിടെ ഒരു വണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറ്റിയിട്ടേക്കാം. ഓ, നമ്മൾ വഴി മാറിപ്പോൾ ഇപ്പുറത്തെ സൈഡിലായിരുന്നു ഡോറ്. അപ്പം നമുക്ക് വേറെ വണ്ടി എടുത്ത് തിരിച്ച് അകത്തോട്ട് കയറ്റിയിടും. അതിൻ്റെ ഒരു ആർ വൺ ഫൈവ് ആണെന്നാണ് പറഞ്ഞത് യമഹയുടെ. ഇപ്പം കുറേ പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബ് അടിക്കുന്നില്ല. നാല് ശതമാനം ആൾക്കാർ മാത്രമേ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് അടിക്കുന്നുള്ളൂ കണ്ടിട്ടും. തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റാറ് ശതമാനം പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് അടിക്കുന്നില്ല. എല്ലാവരും സബ്സ്ക്രൈബ് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് താറങ്ങോട്ട് കയറ്റിയിട്ടേക്കാം. താറങ്ങോട്ട് കയറ്റിയിട്ടിട്ട് വേണം നമുക്ക് നേരെ ആ നമ്മുടെ പച്ച കളറ് ആ ജി വാഗൺ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ പോയിട്ട് വേണം നമുക്ക് ഗ്ലാസ് മാറിയിട്ട് വേണം തിരിച്ച് നേരെ അവൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കാൻ. ഇവൻ്റെ കൈ തട്ടി അങ്ങോട്ട് പോയതാണെന്നാണ് അവൻ പറഞ്ഞത്. എവിടെയോ ഇടിച്ച ഇടിച്ചതാണെന്നാണ് ഇവൻ പറയണത്, നമുക്കറിയത്തില്ല. നമുക്കിനി നേരെ പെട്രോൾ പമ്പിൽ പോയി ഇതിൻ്റെ ഗ്ലാസ് മാറണം. നമുക്ക് വണ്ടി അങ്ങ് എടുത്തേക്കാം. അതാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് ഗ്ലാസ് നിങ്ങൾ കണ്ടില്ലേ. നമുക്ക് നേരെ പെട്രോൾ പമ്പിൽ പോയി ഗ്ലാസ് മാറിയിട്ട് കാണാം. അങ്ങനെ ഗ്ലാസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പം വണ്ടിയുടെ ഗ്ലാസ്സൊക്കെ മാറി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ബീച്ചിലോട്ട് പോകണം. ആ ബീച്ചിലാണ് അവൻ്റെ ആർ വൺ ഫൈവ് കിടക്കണമെന്ന് പറഞ്ഞാൽ പറഞ്ഞത്. അപ്പോൾ നമുക്ക് നേരെ ബീച്ചിലോട്ട് വിട്ടേക്കാം. അങ്ങനെ നമുക്ക് ബീച്ചിലിട്ടിട്ട് കാണാം. വോയിസ് നൈസായിട്ട് നമ്മൾ വണ്ടിയുടെ കൺട്രോൾ കയ്യിൽ നിന്ന് വിട്ടുപോയി. നമ്മൾ സ്പീഡ് ഓവർ സ്പീഡായിരുന്നു. ആ വണ്ടി പോയി തട്ടിയിട്ടുണ്ട്. ഭാഗ്യത്തിനൊന്നും പറ്റിയില്ലെന്ന് തോന്നുന്നു. ചേട്ടനൊന്നും പറഞ്ഞില്ല. ആ വണ്ടി പോയി ജസ്റ്റ് ഒന്ന് തട്ടിയുള്ളൂ, ചേട്ടൻ അറിഞ്ഞില്ലെന്ന് തോന്നുന്നു. നമുക്ക് നേരെ നമ്മുടെ വണ്ടി ബീച്ചിലോട്ട് വിട്ടേക്കാം. ബീച്ചിലെത്തിയിട്ട് കാണാം. നമുക്ക് ബായ്. അങ്ങനെ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ട്.
അവൻ്റെ ആർ വൺ ഫൈവ് ഇതേ നമ്മൾ കണ്ടിരിക്കുകയാണ്. കുറേ നേരത്തെ തപ്പിന് ശേഷമാണ് നമ്മൾ കണ്ടത്. അവിടെ കൊണ്ടിട്ടിട്ട് വണ്ടി എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ വണ്ടി അവിടെ കൊണ്ട് ഇട്ടേക്കാം. ഈ ഗ്ലാസ് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ. നമ്മളിപ്പോഴാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ നോക്കുന്നത്. നമുക്ക് വണ്ടി ഇവിടെ ഇട്ടോളിട്ട് നമുക്കിവിടെ ആർ വൺ ഫൈവ് എടുത്തുകൊണ്ട് പൊക്കോളാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ വണ്ടി ഇവിടെ ഇട്ടേക്കാം. വണ്ടി ഇവിടെ ഇട്ടേക്കാം. അപ്പോൾ പ്രോബ്ലം എനിക്ക് ഈ പച്ച കളർ അധികം അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. ഇതിന് ബ്ലാക്ക് ആയിരുന്ന വണ്ടി നൈസായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ പോയി നമ്മുടെ ആർ വൺ ഫൈവ് എടുക്കാം. ഇത് നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പോയി മേടിച്ച വണ്ടിയാണ് ഗൈസ്. ബീച്ചൊന്ന് കണ്ടേക്കാം. നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയി മേടിച്ച വണ്ടിയാണിത്. കിടിലൻ വണ്ടിയല്ലേ ഗൈസ്, നല്ല ലുക്കല്ലേ കാണാൻ. ആർ വൺ ഫൈവ് യമഹയുടെ ആർ വൺ ഫൈവ്. നമുക്ക് നേരെ ഹെൽമെറ്റ് ഒന്ന് ഇട്ടേക്കാം. ഹെൽമെറ്റ് ഇട്ടില്ല, ഇവിടെ പോലീസൊക്കെ കാണും. ഹെൽമെറ്റ് ഇട്ടേക്കാം. നമ്മൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി നേരെ എടുത്ത് നമ്മുടെ അവൻ നമ്മുടെ നമ്മുടെ പഴയ വീട്, അതായത് അവനിപ്പോൾ നമ്മൾ കൊടുത്തേക്കണം നമ്മുടെ വാടക വീട്ടിലോട്ട് നമുക്ക് നേരെ പോകാം. നമുക്ക് അവിടെ എത്തിയിട്ടാണ്. Okay bye. നമുക്ക് ഇടയ്ക്ക് വെച്ച് വഴിയൊന്ന് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്. അതിൻ്റെ ഓഡിയോ നമ്മുടെ കയ്യിൽ നിന്ന് പോയി. നമ്മൾ വണ്ടി അത് കഴിഞ്ഞ് അവൻ വിളിച്ച് പറഞ്ഞായിരുന്നു നമുക്കൊന്ന് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പോകണം. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടിക്ക് ഫുൾ ടാങ്കൊക്കെ അടിച്ചിട്ടുണ്ട്. നമുക്ക് നേരെ നമ്മുടെ താറ് കിടക്കുന്നിടത്ത് പോകണം. നമ്മുടെ താറെടുത്തുകൊണ്ട് തിരിച്ച് നമുക്ക് വീട്ടിൽ പോകണം. നമുക്ക് നേരെ ഇത് ഇത് വണ്ടി അതിൻ്റെ അകത്തോട്ട് ഇട്ടണം. അതിൻ്റെ സൈഡ് തൊട്ട് അതിൻ്റെ അകത്തോട്ട് കയറുക ഗൈസ്. അതിൻ്റെ അകത്തോട്ട് കയറി നമുക്കെന്നാൽ അതിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ടിട്ട് താറങ്ങ് ഇറക്കിയേക്കാം. അപ്പോൾ എളുപ്പപ്പണിയാവില്ല. പിന്നെ താറിറക്കിയിട്ട് നമ്മൾ വീണ്ടും കയറി അതിൻ്റെ അകത്തോട്ട് താക്കോൽ നമ്മൾ എവിടെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു ഈ വണ്ടിയുടെ അകത്ത് തന്നെ ഇട്ടാൽ മതി എന്നാണ് അവൻ പറഞ്ഞത്. കാരണം അവൻ ഇപ്പം തന്നെ എത്തുമെന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ ഹെൽമെറ്റ് അങ്ങ് ഊരി കളഞ്ഞേക്കാം. ഇതാണ് നമ്മുടെ താറിൻ്റെ ഫ്രണ്ട്. കിട്ടില്ലല്ലേ ഗൈസ്. സസ്പെൻഷൻ നൈസ് സസ്പെൻഷനാണ്. നമുക്ക് ഈ ഹെൽമെറ്റ് അങ്ങ് ഊരിയിട്ടേക്കാം. ഇനി നമുക്ക് നേരെ നമ്മുടെ താറങ്ങ് എടുത്തേക്കാം. നമ്മുടെ താറ് നമ്മളിവിടെ ഇട്ടേക്കണം. എന്നിട്ട് ഇത് കഴിഞ്ഞ് നമുക്കൊരു ഓഫ് റോഡൊക്കെ ഉണ്ട്. ആ ഓഫ് റോഡിനൊക്കെ നമുക്ക് പോകണം.
നമുക്ക് വണ്ടി അങ്ങ് പുറത്തോട്ട് ഇറക്കിയേക്കാം. ഇനി നമുക്ക് നേരെ പോകേണ്ടത് നമ്മൾ വീട്ടിലോട്ടാണ്. നമ്മൾ വീട്ടിലോട്ട് പോയി കുറച്ച് നേരം കിടക്കണം. കിടന്നിട്ട് വേണം വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഓഫ് റോഡൊക്കെ പോകാണ്ട്. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോയിട്ട് കാണാം. ഏകദേശം നമ്മൾ വീടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ആരും ഇവിടെ ചത്ത് കിടക്കുകയാണോ എന്നു അറിയത്തില്ല, ബോധം കെട്ട് കിടക്കുകയാണോ എന്നറിയത്തില്ല. ഒരാളവിടെ വീണ് കിടപ്പുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടി നേരെ നമ്മുടെ വീടിൻ്റെ അകത്തോട്ട് കയറ്റിയേക്കാം. നമ്മൾ ഒരു ബൈക്ക് മേടിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏത് ബൈക്ക് വേണം നിങ്ങൾ പറ. നമ്മൾ ചിലപ്പം ബുള്ളറ്റോ അല്ലെങ്കിൽ കെ ടി എമ്മോ സ്പ്ലെൻഡറോ മേടിക്കും. നമുക്ക് വണ്ടി ഇവിടെ ഇട്ടേക്കാം. ഡിഫൻഡർ തന്നെ വേണ്ടി നമ്മുടെ ഈ വണ്ടി ഇവിടെ കിടക്കട്ടെ. നമുക്ക് നേരെ നമ്മുടെ അകത്തോട്ട് കയറിപ്പോയി നമുക്കൊന്ന് ഉറങ്ങണം. ഉറങ്ങിയിട്ട് വേണം ഞാൻ പറഞ്ഞ പോലെ ഓഫ് റോഡും ഒക്കെ പോകാനുണ്ട്. പകുതി ആൾക്കാർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ലൈക്കും ചെയ്യുന്നില്ല, സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. തൊണ്ണൂറ്റാറ് ശതമാനം ആൾക്കാരും നാല് ശതമാനം ആൾക്കാർ മാത്രമേ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊക്കെ ബൈ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ, ഗുഡ് നൈറ്റ്.